ഹായ്, സുഖമല്ലേ എല്ലാവർക്കും? എൻ്റെ പേര് Rayees. ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ബാംഗ്ലൂരിൽ ഇങ്ങനെ താമസിക്കുന്നതാണ്. ബേസിക്കലി ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. എനിക്കിവിടെ ചെറിയൊരു കമ്പനി ഞാൻ റൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്കെൻ്റെ ബിസിനസ്സിൽ നിന്നൊക്കെ ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് എനിക്ക് plants, അതുപോലെ കിളികൾ, മീനുകൾ, aquariums, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്രീ ടൈമിൽ കിട്ടുന്ന സമയത്ത് മാത്രമല്ല, അല്ലാതെ ഞാൻ അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ നോക്കും. അങ്ങനെ കണ്ടെത്തിയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ അക്വേറിയം, എൻ്റെ paludarium, terrarium, അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഷെയർ ചെയ്യാറുണ്ട്, ചെറിയ ചെറിയ റീൽസായിട്ട്. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ അകത്ത് പറയും, എനിക്കിതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തുകൂടെ, ഞങ്ങൾക്കിതൊക്കെ കാണാൻ താല്പര്യമുണ്ടെന്നൊക്കെ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, റീൽസ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ഷോർട്ട് കണ്ടൻസ് അല്ലേ. അപ്പോൾ അവരെന്നെ എൻ്റെ അടുത്ത് പറയാറുണ്ട് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ. ഞാൻ സംഭവം മടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാവുന്നതാട്ടോ. പിന്നെ ഇതിനായിട്ട് സമയം മെനക്കെടുത്തണ്ടേന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ തോന്നി അത്രയും ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്കും ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ യൂട്യൂബിൽ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ് കേട്ടോ. ഒരു പ്രാന്താണ് ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ എന്നാൽ തുടങ്ങല്ലേ നമുക്ക് നമ്മളെ പ്രാന്ത്. എല്ലാവരും ഉണ്ടാവില്ലേ കൂടെ?